വിശുദ്ധിക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, വിശുദ്ധിക്ക് ഒരുപാട് പ്രതിഫലമുണ്ട്. അത് ദൈവമക്കൾ തിരിച്ചറിയണം. വിശുദ്ധി കൊണ്ട് നമുക്ക് ഏതടഞ്ഞ വാതിലിനെയും തുറക്കാൻ പറ്റും. വിശുദ്ധി കൊണ്ട് അടഞ്ഞ കവാടങ്ങളെ തുറക്കാൻ പറ്റും. വിശുദ്ധി കൊണ്ട് ഇരുമ്പ് വാതിലുകളെ തുറക്കാൻ പറ്റും. അത് പാപമില്ലാത്ത ഒരു ജീവിതത്തിൻ്റെ സമ്പന്നത തിരിച്ചറിയണം. ജ്ഞാനം അഞ്ച് പത്തൊമ്പത് ബൈബിൾ പറയുന്നു, വിശുദ്ധിയെ അജയ്യമായ പരിചയാക്കും. വിശുദ്ധിയെ അജയ്യമായ പരിചയാക്കും. Holiness is an invincible shield. ഒരിക്കലും പ്രതിരോധിക്കാനാവാത്ത, ശത്രുവിന് തോൽപ്പിക്കാൻ കഴിയാത്ത, ശത്രുവിന് നുഴഞ്ഞു കയറാൻ പറ്റാത്ത ആ പ്രതിരോധം, ആ പ്രതിരോധം, ആ ഇൻവിൻസിബിൾ ഷീൽഡ് പരിചയമാണ് എന്ത്? വിശുദ്ധി. Holiness is an invincible shield.